രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹേമ കമ്മീഷൻ പീഡന വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുമ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ മിസ് പാർവതി പീഡനത്തെക്കുറിച്ച് പറയുകയുണ്ടായി. അത് നമുക്കൊന്ന് കേട്ടു.
And I had to go and perform a very happy scene right after hearing this, and I couldn't imagine it because എനിക്കറിയാം what it feels like to be helpless in such a situation. ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ്. To call out for help and not understand what's happening, and നമ്മുടെ ദേഹം ഈ ദേഹം ആയതുകൊണ്ട് ഇങ്ങനെ ഉപയോഗിക്കപ്പെടുക, എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുക എന്താണെന്ന് എനിക്കറിയാം.
പേരുകൾ തുറന്നു പറഞ്ഞ് ആരെയും ശിക്ഷിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സർവ്വസാധാരണമാണെന്നും നിരന്തരം തുടരുകയാണെന്നും സ്ത്രീ സമൂഹത്തെ അറിയിക്കേണ്ട ബാധ്യതയുണ്ടെന്നും പാർവതി പറഞ്ഞു. പീഡനത്തിനിരയായത് തുറന്നു പറയുന്നത് വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്.
And those people who did that, they are the criminals. But I'm not a victim there. I came out of that because I can talk about it.
സഹപ്രവർത്തകരിൽ നിന്ന് തന്നെയാണ് ലൈംഗിക പീഡനങ്ങൾ നേരിടേണ്ടി വന്നതെന്നും പാർവതി പറഞ്ഞു.
Uh, have I been sexually harassed by my colleagues? Yeah, I have. But I'm not saying that to അവരെ ഇത് ചെയ്യാനോ കാര്യങ്ങളോ അല്ല. I'm saying that because ഇത് റെഗുലറായിട്ട് നടക്കുന്ന സംഭവമാണ് കേട്ടോ എന്ന് ഞാൻ മറ്റുള്ള സ്ത്രീകളോട് പറയുകയാണ്. You are not a minority.
വെളുത്ത നിറമുള്ള സ്ത്രീകൾ നായികാ പദവിയിലെത്തുന്നത് സിനിമയിലെ സവർണ മനോഭാവം കാരണമാണെന്നും പാർവതി കുറ്റപ്പെടുത്തി. കമ്മട്ടിപ്പാടത്തിൽ വിനായകൻ ചെയ്തതുപോലെയുള്ള വേഷങ്ങളോ സ്ത്രീ കഥാപാത്രങ്ങളോ ഉണ്ടാകാത്തത് ആ വംശീയത കാരണമാണെന്നും പാർവതി പറഞ്ഞു.
ഇപ്പൊ നമ്മൾ പുറത്തുള്ള ആൾക്കാരെ പറ്റി പറയുമോ, ഹോളിവുഡിൽ പോലും റേസിസം ഇൻ മൂവീസ് എന്ന് പറയുന്നു. Look at our movie, and why are we catering only to an upper cream of the society when it comes to female characters especially?
ശരിക്കും ആരാണ് കുഴപ്പക്കാർ? സിനിമയിൽ അഭിനയിക്കുന്ന നടിമാരാണോ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?